പൊട്ടി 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 പൊട്ടി.
എന്റെ എല്ലാ മാനവും പോയി.
ഞാനിപ്പോ അഭിലാഷിന് ഒരു റിപ്പോർട്ട് ഇപ്പൊ അയച്ചിരുന്നു അഭിലാഷിന്.
ആ
അഭിലാഷ് അത് കണ്ടതായിട്ട് എനിക്കറിയാം, കാരണം ബ്ലൂ ടിക്ക് വന്നു.
ചൈന
നേരത്തെ നൗഷദ് അലി പറഞ്ഞത് ലോകം മുഴുവനും ലോകം മുഴുവനും അങ്ങനെ നാണിച്ചു നിൽക്കാന്ന. ചൈന ഉണ്ടല്ലോ, ചൈന നാനൂറ്റി മുപ്പത് സീറ്റ് ബി ജെ പിക്ക് കിട്ടും ഈ ഇന്ത്യയിൽ ഈ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിൽ എന്ന് ചൈന പറഞ്ഞതിന്റെ റിപ്പോർട്ടാണ് ഞാൻ ഇട്ടത്.
ഇതൊക്കെ ഏതോ വാട്സാപ്പ് ഫോർവേഡ് അല്ലേ ശ്രീ ഗോപാലകൃഷ്ണൻ?
ലോകം മുഴുവനും അല്ല, അതെന്തെങ്കിലും ആയിക്കോട്ടെ, അത് പോട്ടെ, ഞാൻ അതിലൊന്നും റിപ്പോർട്ട് അല്ല, അത് വിട്.
ബി ജെ പിക്ക് അല്ലെങ്കിൽ എൻ ഡി എക്ക് നാനൂറ്റി മുപ്പത് സീറ്റ് കിട്ടുമെന്ന് ഏതോ ചൈന ഏജൻസി പറഞ്ഞു എന്ന് ഏതോ ഒരു ലിങ്കിൽ പറയുന്നു.
അല്ല അല്ല ഞാന് അല്ല ഒരു അല്ല ഒരു ചോദ്യം അല്ല ഒരു ചോദ്യം ഒരു ചോദ്യം അഭിലാഷിനോട് അല്ല ഒരു ചോദ്യം അഭിലാഷിനോട് ഞാൻ വളരെ സന്തോഷത്തോടുകൂടി ചോദിക്കാം, വേറെ ഒരു വിദ്വേഷവും ഇല്ല.
ആരാ എന്താ എന്നൊക്കെ ആർക്കറിയാം? ഒക്കെ വല്ല കഥയുള്ള കാര്യമാണോ? ആ ചോദിച്ചോളൂ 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 ചോദിച്ചോളൂ. ആ ആ
ഈ നാനൂറ്റി മുപ്പത് സീറ്റ് കിട്ടുമെന്ന് ചൈന പറയുമ്പോഴും നാനൂറ് സീറ്റ് എൻ ഡി എക്ക് കിട്ടുമെന്ന് മോദി പറയുമ്പോഴും ഒക്കെ നിങ്ങൾക്ക് വലിയ അസ്വസ്ഥതയാണല്ലോ, നിങ്ങൾക്ക് വലിയ വിഷമമാണല്ലോ.
എനിക്കെന്തിനാണ് ഇപ്പൊ അസ്വസ്ഥത?
പ്രതിപക്ഷ ഐക്യത്തിനു മുന്നിൽ മോദി പ്രഭാവം മങ്ങി. എൻ ഡി എ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സീറ്റുകളിലേക്ക് ഒതുങ്ങിയപ്പോൾ തുടർച്ചയായ മൂന്നാം തവണയും ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടാനുള്ള ബി ജെ പിയുടെ സ്വപ്നം തകർന്നു.
ശക്തികേന്ദ്രമായ ഉത്തർപ്രദേശിൽ ബി ജെ പി കനത്ത തിരിച്ചടി നേരിട്ടു. ബി ജെ പിയും നരേന്ദ്രമോദിയും പ്രധാന പ്രചാരണ വിഷയമാക്കിയ അയോധ്യ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഫൈസാബാദിൽ ഉൾപ്പെടെ തോറ്റു.
എവിടെ ഡോളർ? എവിടെ?
അതൊക്കെ ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജിയാണ്.
കളിച്ചത് മതിയായില്ലേ? പുതിയ അടവാണോ?
ഞങ്ങൾ നാനൂറല്ല, ചിലപ്പോൾ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് പറഞ്ഞൊന്ന് വരും. അത് ഞങ്ങളുടെ പൊളിറ്റിക്കൽ സ്ട്രാറ്റജിയാണ്.
അതൊരു ബ്ലാക്ക് ഹ്യൂമറായിട്ട് കരുതിയാൽ മതി.
അത് രാഷ്ട്രീയത്തിൽ ബാൻഡ് വാഗൺ എന്ന് പറയും. അതൊക്കെ ഞങ്ങൾ കൊണ്ടുവരുന്ന ചില തന്ത്രപരമായ സമീപനമാണ്. ചൈന ഉണ്ടല്ലോ, ചൈന നാനൂറ്റി മുപ്പത് സീറ്റ് ബി ജെ പിക്ക് കിട്ടും ഈ ഇന്ത്യയിൽ ഈ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിൽ ഉണ്ടല്ലോ. ചൈന നാനൂറ്റി മുപ്പത് സീറ്റ് ബി ജെ പിക്ക് കിട്ടും.
എഴുതിച്ച് പോടേ.